ഇതാ കാണുന്നതാണ് കുമ്പിച്ചൽ കടവ് പാലം. വളരെ അടുത്തായി പണികഴിപ്പിക്കപ്പെട്ട പാലമാണ് കുമ്പിച്ചൽ കടവ് പാലം. വെള്ളറടയിൽ നിന്നും കുടപ്പനമൂട് വഴി അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ അകലെയാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്തേക്ക് നിരവധി സഞ്ചാരികളാണ് പാലം കാണാനും പ്രകൃതി രമണീയത ആസ്വദിക്കുവാനുമായി ഇവിടെ എത്തിച്ചേരുന്നത്. ശാന്തമായി ഒഴുകുന്ന പുഴയും പുഴയുടെ ഒത്ത നടുക്കായി ഒരു ദ്വീപും ആകാശം മുട്ടി നിൽക്കുന്ന പാറക്കെട്ടുകളും അതിന് സൈഡിലായ കാടുകളും കൊണ്ട് വളരെ ഭംഗിയുള്ള പാലവും പ്രകൃതിയുമാണ് ഈ ഭാഗത്തുള്ളത്. നമ്മുടെ പ്രദേശം നെയ്യാറ്റിൻകരയിൽ നിന്നും വളരെ അകലെയല്ലാത്ത ഈ പ്രദേശം എല്ലാവരും ചെന്ന് കാണണം എന്നാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. വളരെ ഭംഗിയുള്ള പ്രകൃതി രമണീയമായ സ്ഥലം.